എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടൊരു കിടിലൻ കറിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. സാധാരണ വെണ്ടയ്ക്ക അത്ര കണ്ടൊന്നും എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. സാധാരണ നമ്മൾ സാമ്പാറിലാണ് കൂടുതലും ഉപയോഗിക്കാറുള്ളത്. പക്ഷേ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് എന്തോരം വെറൈറ്റികളായിട്ടുള്ള കറികൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അന്നേരം വെണ്ടയ്ക്ക നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ആ ജലാംശം എല്ലാം തുടച്ച് കളഞ്ഞിട്ട് ഒട്ടും തന്നെ ജലാംശം കാണരുത്. എന്നാണ്ട് ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒട്ടും വെള്ളം നനവൊന്നും ഇല്ലാണ്ട് നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കുമ്പം അത് നമ്മൾ പാചകം ചെയ്യുമ്പോഴും അങ്ങനെ കൊഴുകുഴാന്നിരിക്കില്ല വെണ്ടയ്ക്ക. കാരണം നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മറ്റ് ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളിയാണ് കുറേയേറെ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, പിന്നെ പച്ചത്തക്കാളിക്ക് ഒരെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്, കറിവേപ്പില, അരമുറി ക്യാരറ്റും കൂടെ നമ്മൾ നീളത്തിൽ അരിഞ്ഞിരിക്കുന്നതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം കുഞ്ഞുള്ളിക്ക് പകരമായിട്ട് നിങ്ങൾ വേണമെങ്കിൽ സവാള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കുഞ്ഞുള്ളിക്ക് തന്നെയാണ് കേട്ടോ. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിൽ കറി വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറിട്ട് തന്നെയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പച്ചക്കറികൾ ഒട്ടും തന്നെ ഇഷ്ടമല്ല, കഴിക്കാൻ നല്ല മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അന്നേരം അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇത് ചെറിയ തീയിൽ കിടന്നൊന്ന് വഴണ്ട് കിട്ടണം. അതിൻ്റെ ആ ഒരു പുറത്തെ ആ ഒരു സ്കിന്നൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ആ വാടി കിട്ടിയിരിക്കുന്ന വെണ്ടയ്ക്കയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. വെണ്ടയ്ക്ക മാത്രം വെച്ചിട്ട് ഈ ഒരു കറി നമുക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കുകയും ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ക്യാരറ്റ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഈ ഒരു ക്യാരറ്റും വെണ്ടയ്ക്കയും ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും ഇനി മറ്റ് ചേരുവകൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ട് ഇപ്പോൾ സവാളയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഒന്നര മുറി സവാള കൊത്തി അരിഞ്ഞിട്ട് ചേർത്താൽ മതി. പിന്നെ പച്ചമുളക്, പിന്നെ തക്കാളി, ഒരു കുഞ്ഞൻ തക്കാളി, പച്ചത്തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ചെറിയ തീയിൽ കിടന്ന് എല്ലാം കൂടെ നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് തീ നമ്മൾ കൂട്ടിയിട്ടിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഞാൻ മിക്ക വീഡിയോയിലും പറയാറുള്ളതാണ്, തീ വളരെ കുറച്ചിട്ടിട്ട് ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറിട്ടാവുന്നത്. ഇതെല്ലാം പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനും വേണ്ടി നമുക്ക് ലേശം ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് ഇതെല്ലാം നല്ല പോലെ ഒന്ന് വഴണ്ടി കിട്ടും. നമുക്ക് പാകത്തിന് വേണ്ട ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിന് നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ലേശം ചതച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു കറിയുടെ അവസാനം ലേശം ഗരം മസാലയും കൂടെ ചേർക്കുമ്പോൾ ശരിക്കും നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഒരു വെജിറ്റബിൾ കറി ആയിരിക്കും. പക്ഷേ നമ്മളിതിലേക്ക് ഇഞ്ചി ചേർക്കുന്നില്ല, വെളുത്തുള്ളി ചതയ്ക്കാണ്ട് മൊത്തമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി മാത്രം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഒരു വെണ്ടയ്ക്ക വെച്ചിട്ട് രണ്ട് രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പൊടികളാണ്. നല്ല പോലെ വഴണ്ട് വന്നതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വഴറ്റിയെടുക്കുമ്പം ഈ ഒരു പച്ചക്കറികളൊക്കെ കറി വെച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല എരിയും നല്ല കളറുമുള്ള മുളക് പൊടിയും കൂടെ നമ്മൾ ഒന്നര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും സമാസമമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചിലർക്ക് മല്ലിപ്പൊടിയുടെ അളവ് കുറച്ച് ഇഷ്ടപ്പെടുന്നവർ കാണും. നല്ലപോലെ എരി വേണം എന്നുള്ളവരാണെങ്കിൽ ഇതിലേക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നര സ്പൂൺ അളവിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം ഉലുവാപ്പൊടിയാണ്. ഒരുപാട് ചേർക്കരുത്, കയ്പായി പോവും. അന്നേരം നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ള ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലേ, ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കൂടുന്നതായിരിക്കും. എന്നിട്ട് ഇവയെല്ലാം ഒന്ന് ചെറിയ തീയിൽ കിടന്ന് പൊടികളുടെ പച്ച മണം ഒന്ന് മാറിക്കിട്ടണം. മാറിക്കിട്ടിയതിന് ശേഷം മാത്രം ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഒരു ചെറിയ തീയിൽ കരിയാതെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ആ പൊടികളുടെ പച്ച മണമൊന്ന് മാറിക്കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാട്ടിൽ ആ ഒരു കറിയുടെ ടേസ്റ്റ് അതേ രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഈ അരപ്പുകളുടെ കൂട്ടത്തിൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടി ഇളക്കുക. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ നമുക്ക് മൂടി വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ കിടന്ന് വറ്റി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടപ്പേ വെച്ചിട്ടുണ്ട്. ചൂടായ പാത്രത്തിൽ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കറികളുടെ ടേസ്റ്റ് കൂട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഈ ഒരു എണ്ണയിൽ നല്ല പോലെ ഒന്ന് ഒരുപാടങ്ങ് വേണ്ടാണ്ട് ആ ഒരു പുറമേ ആ ഒരു സ്കിന്നൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന നല്ലപോലെ പഴുത്ത ഒരു തക്കാളിയാണ്. പുളി കുറച്ചും കൂടെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടാം. ഇപ്പം ഒരു ഒരു നല്ല പഴുത്ത തക്കാളി എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പുളിയുണ്ട്. ഇതിലേക്ക് മൂന്ന് കാഷ്യൂസ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു മസാല ചേർത്തിട്ട് നമ്മൾ കറി വെക്കുമ്പോൾ. ഇതിപ്പം ചിക്കൻ്റെ കൂടെ ഈ രീതിയിലൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. മീൻകറിയും ഈ രീതിയിൽ വെക്കാവുന്നതാണ്. പച്ചക്കറി മാത്രമല്ല കേട്ടോ. ഒരു നല്ല ടേസ്റ്റുള്ള നല്ല തിക്കായിട്ടുള്ള ഗ്രേവി നമുക്ക് കിട്ടാൻ ഈ ഒരു അരപ്പ് സഹായിക്കും. അന്നേരം നല്ല പോലെ അത് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട, ഈ ഒരു പരുവത്തിൽ മതി. തേങ്ങ ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നാലഞ്ച് ചിരവ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പച്ച തേങ്ങ വേണം കേട്ടോ, എന്നാൽ മാത്രമേ നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിന് ആ ഒരു തേങ്ങ അങ്ങ് വറന്ന് പോകേണ്ട ആവശ്യമില്ല. ആ ഒരു ചൂടായിട്ടുള്ള ആ ഒരു മസാലയ്ക്കകത്ത് ഈ തേങ്ങയും കൂടെ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അന്നേരം അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ല പോലെ തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അരപ്പ് തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചിക്കനിലോ മീനിലോ ഏത് പച്ചക്കറിയിലും പരീക്ഷിക്കാവുന്നതാണ്. അന്നേരം നമ്മൾ ആ നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന വെണ്ടയ്ക്ക മസാല ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വെണ്ടയ്ക്ക മസാല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നല്ലപോലെ അത് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ അരപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് ഇതിലേക്ക് നല്ല ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അന്നേരം ഒരുപാട് ഈ ഒരു അരപ്പ് ചേർത്തതിന് ശേഷം ഈ ഒരു കറി ഇട്ട് തിളപ്പിക്കരുത്. ഒന്നൊന്ന് ചൂടായി ചെറുതായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മൺചട്ടിയിലിരുന്ന് തന്നെ വീണ്ടും ഈ ഒരു ഗ്രേവി നല്ലപോലെ തിക്കായി കിട്ടും. അന്നേരം ആവശ്യത്തിന് വേണ്ട വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചതിന് ശേഷം ഒന്നൊന്ന് തിളച്ചിട്ട് കഴിയുമ്പം തന്നെ നമുക്ക് ഈ ഒരു ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യും. ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ട് ഉപ്പും എരിയും കറക്റ്റാണോ നോക്കുക. ഇപ്പം ഇതിൽ നമ്മൾ നേരത്തെ മാത്രം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു ഉപ്പ് കുറച്ചും കൂടെ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ലേശം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഇതിലേക്ക് പുളി കുറച്ചും കൂടെ ഒക്കെ വേണം എന്നുള്ളവരാണെങ്കിൽ പിഴുപുളി പിഴിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ കുടംപുളി അങ്ങനെ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം നമുക്ക് കൂട്ടി ഒഴിക്കാം. കുറച്ച് തിക്കായിട്ടുള്ളൊരു കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം ഇത് തിളച്ച ഉടനെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് അടച്ച് വെച്ചിരുന്നാൽ മതി. ആ ഒരു മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ കുറച്ചും കൂടെ നല്ലപോലെ തിക്കായി കിട്ടും. ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് ഈ ഒരു കറിയുടെ ടേസ്റ്റ് മാറിയേ പോകും, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് വരത്തില്ല. അത് ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരത്തിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കിയപ്പം കണ്ടില്ലേ, നല്ല തിക്കായിട്ടൊരു കറിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തി, അല്ലാതെ എന്തിൻ്റെ കൂട്ടത്തിൽ പൊറോട്ട, എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇതൊരു വെജിറ്റബിൾ കറി നമുക്ക് ഇഷ്ടമല്ലാത്തവർ പോലും അത്ര കണ്ട് ആസ്വദിച്ച് കഴിക്കുന്ന നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ.
വെണ്ടയ്ക്ക വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ തയ്യാറാക്കി നോക്കാൻ മറക്കരുതേ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നിച്ചിരിക്കുകയുള്ളൂ. അവരെപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.